പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ശ്രീലങ്ക. ശ്രീലങ്കയിലെ വിദ്യ എന്ന പേരിലുള്ള പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി തന്റെ സൈക്കിളിൽ സ്കൂളിലേക്ക് പോവുകയായിരുന്നു. ഇങ്ങനെ സ്കൂളിലേക്ക് പോകുന്ന വിദ്യയെ ഒമ്പത് പേർ ചേർന്ന് പ്രീ പ്ലാൻഡ് ആയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. ആ കാലഘട്ടത്തെ വിദ്യയുടെ കേസ് ശ്രീലങ്കയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പതിമൂന്ന് വയസ്സുകാരൻ മുതൽ പാർട്ടിയിലെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആളുകൾ വരെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, വിദ്യയ്ക്ക് സംഭവിച്ച ഈ ക്രൂരതകളെല്ലാം തന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ആ വീഡിയോ ക്ലിപ്പ് കോടികൾക്ക് വിൽക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈ കേസിലെ മുഖ്യപ്രതി പിടിയിലായ ശേഷം അവനെ വെളിയിൽ കൊണ്ടുവരാനായിട്ട് ഒരുപാട് പ്രമുഖർ തലകുത്തി നിന്ന് ശ്രമിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയായ വിദ്യയ്ക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? വിദ്യയും ഈ പറയുന്ന പ്രമുഖരും തമ്മിൽ എന്താണ് ബന്ധം? പ്രതികളെയെല്ലാം പോലീസുകാർ അറസ്റ്റ് ചെയ്ത സമയത്ത് അവർ പോലീസുകാരോട് എന്താണ് തുറന്നു പറഞ്ഞത്? ശ്രീലങ്കയെ തന്നെ പിടിച്ചു കുലുക്കിയ വിദ്യ കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. November ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മൺകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് വിദ്യ ജനിക്കുന്നത്. വിദ്യ തന്റെ വീട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ള മഹാവിദ്യാലയം എന്ന് പറയുന്ന സ്കൂളിലാണ് പഠിക്കുന്നത്. സ്കൂളുള്ള എല്ലാ ദിവസവും വീടിനടുത്തുള്ള തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം സൈക്കിളിലാണ് വിദ്യ പോവാറുള്ളത്. എന്നാൽ ആ ദിവസം പതിമൂന്ന് മെയ് രണ്ടായിരത്തി പതിനഞ്ചിന് വിദ്യ തനിച്ചാണ് സ്കൂളിലേക്ക് പോയത്. ആ ദിവസം വിദ്യ സ്കൂളിലേക്ക് ഒറ്റയ്ക്ക് പോകാനുള്ള കാരണം വിദ്യ പഠിക്കുന്ന ആ ഒരു ക്ലാസ്സിലെ ഓരോ ദിവസവും ഓരോ കുട്ടികളാണ് ആ ഒരു ക്ലാസ് റൂം വൃത്തിയാക്കുക. പതിമൂന്നാം തീയതി വിദ്യ പഠിക്കുന്ന ആ ക്ലാസ് റൂം വൃത്തിയാക്കേണ്ടത് വിദ്യയായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യ രാവിലെ നേരത്തെ ഏഴ് ഇരുപത്തഞ്ചിന് തന്നെ റെഡിയായിട്ട് സ്കൂളിലേക്ക് പോയി. വിദ്യയ്ക്ക് നിശാന്തൻ എന്ന പേരിലൊരു ചേട്ടനുണ്ട്. ഇത്തരത്തിൽ വിദ്യ ഒറ്റയ്ക്ക് പോവേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിശാന്തനാണ് അദ്ദേഹത്തിന്റെ ബൈക്ക് കൊണ്ട് വിദ്യയെ ഡ്രോപ്പ് ചെയ്യുക. എന്നാൽ ആ ഒരു ദിവസം നിശാന്തനും വെളിയിലേക്ക് പോവേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരത്തെ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നു. സ്കൂൾ എപ്പോഴും രണ്ട് മണിക്കാണ് അവസാനിക്കുക. മൂന്ന് മണിയോടെ വിദ്യ തന്റെ വീട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. എന്നാൽ മൂന്ന് മണി കഴിഞ്ഞിട്ടും വിദ്യ വീട്ടിലേക്ക് വന്നില്ല. വിദ്യയുടെ വീട്ടുകാർ കുറച്ച് സമയം കൂടെ ആ വീട്ടിൽ വിദ്യയെ കാത്തിരുന്നു. വിദ്യ വരുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ വീട്ടുകാർ നേരെ സ്കൂളിലേക്ക് പോയി. ഇതിൽ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇവർ ഇത്തരത്തിൽ പോകുന്ന വഴിയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ട് വിദ്യ അതിക്രൂരമായിട്ടുള്ള വേദന അനുഭവിച്ച് കിടക്കുകയായിരുന്നു. ഈ ഒരു കാര്യം തിരിച്ചറിയാൻ കഴിയാതെയാണ് അവർ ആ വഴി ക്രോസ് ചെയ്ത് പോകുന്നത്. വിദ്യയുടെ വീട്ടുകാർ സ്കൂളിലെത്തിയിട്ട് വിദ്യ അന്വേഷിച്ച സമയത്ത് വിദ്യ സ്കൂളിലേക്ക് വന്നിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് മാത്രമല്ലാതെ ആ ഒരു സ്കൂളിന് വെളിയിലായിട്ട് ഇവരുടെ റിലേറ്റീവ്സിന്റെ ഒരു ഷോപ്പുണ്ട്. അദ്ദേഹത്തോട് അന്വേഷിച്ച സമയത്തും ഇന്ന് വിദ്യയെ കണ്ടില്ല എന്നാണ് അയാളും പറഞ്ഞത്. ഇവരെല്ലാം പറയുന്നത് കേട്ട് വിദ്യയുടെ അമ്മയും ചേട്ടനും വല്ലാതെ പേടിച്ചു പോകുന്നു. അവർ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഞങ്ങളുടെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തു. സോ ഇതിന് മറുപടിയായിട്ട് ആ പോലീസുകാർ ഈ അമ്മയോടും ചേട്ടനോടും പറഞ്ഞ കാര്യം, നിങ്ങളുടെ മകൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ടാവുമെന്നാണ്. ഇതുപോലുള്ള വാക്കുകൾ പറഞ്ഞ് ഒട്ടും ഉത്തരവാദിത്തമില്ലാതെ പെരുമാറിയിട്ട് ആ പോലീസുകാർ അവരെ തിരിച്ചയക്കുന്നു. പോലീസുകാരുടെ ആ ഒരു പെരുമാറ്റത്തിൽ പോലീസുകാർ മകളെ അന്വേഷിക്കില്ല എന്ന് മനസ്സിലാക്കിയ വീട്ടുകാർ മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുകയാണ്. ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത് ഒരു ലേഡി പോലീസ് ഉദ്യോഗസ്ഥയാണെങ്കിൽ കൂടിയും അവർ കംപ്ലൈന്റ് മേടിക്കുക കൂടെ ചെയ്തില്ല. അങ്ങനെ നാട്ടുകാരൊക്കെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിയ ശേഷം രാത്രി ഒമ്പത് മണിയോടുകൂടിയാണ് ആ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഒമ്പത് മണിയോടുകൂടി രജിസ്റ്റർ ചെയ്തു എങ്കിലും അവർ അന്വേഷിക്കാനായിട്ടൊന്നും മെനക്കെട്ടില്ല. പോലീസുകാർ അന്വേഷിക്കാനായിട്ട് വരുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വിദ്യയുടെ അമ്മയും ചേട്ടനും അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ചേർന്ന് വിദ്യയെ അന്വേഷിക്കാനായി തുടങ്ങി. പക്ഷെ പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചിട്ടും വിദ്യയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. സമയം അർദ്ധരാത്രി വരെയും എല്ലാവരും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടും ആളെ കണ്ടു കിട്ടാത്തത് കൊണ്ട് തന്നെ ഇനിയിപ്പോ നാളെ രാവിലെ വെളിച്ചത്തിൽ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞ് തിരികെ അവരവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ആ ഒരു രാത്രി വിദ്യയുടെ അമ്മയുടെയും ചേട്ടന്റെയും മാനസികാവസ്ഥ എന്ന് പറയുന്നത് നരകമായിരിക്കും. എൻ്റെ മകൾ എവിടെയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ അനുജത്തി എവിടെയായിരിക്കും, അവൾക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, അവൾക്ക് യാതൊന്നും സംഭവിക്കില്ല എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് വല്ലാതെ പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ട് നരകവേദനയിലായിരിക്കും അവർ ഇരിക്കുന്നുണ്ടാവുക. തൊട്ടടുത്ത ദിവസം പുലർച്ചെ അഞ്ചു മണിക്ക് വിദ്യയുടെ ചേട്ടൻ വിദ്യയുടെ വീട്ടിൽ വളർത്തുന്ന രണ്ട് നായ്ക്കളെയും കൊണ്ട് അന്വേഷിക്കാനായിട്ട് വെളിയിലേക്ക് ഇറങ്ങി. ആ നാട്ടിലെ ചില ആളുകളും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. വിദ്യയുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്ത് ആളുകളൊന്നും അധികമായിട്ട് സഞ്ചരിക്കാത്തൊരു ഭാഗമുണ്ട്. ഒരു കാടിന്റെ ഭാഗമാണ്. ആ ഒരു ഭാഗത്ത് എത്തിയ സമയത്ത് വിദ്യയുടെ ചേട്ടന്റെ അരികിൽ അവർ വളർത്തുന്ന നായ്ക്കളുണ്ടായിരുന്നു. ആ നായ്ക്കൾ ഒരു ഭാഗത്തേക്ക് നോക്കിയിട്ട് വല്ലാതെ കുരയ്ക്കാനായി തുടങ്ങി. എന്താണ് അവിടെ എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ അവിടേക്ക് പോയി നോക്കുന്ന സമയത്ത് വിദ്യ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ആ ഒരു സൈക്കിൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ മറ്റൊരു നായി വിദ്യ ധരിച്ചിരുന്ന ഷൂ കടിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് വന്നു. ഈ നായ ഇത് എവിടെ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് നിശാന്തൻ ആ നായയെ പതിയെ ഫോളോ ചെയ്തു. അങ്ങനെ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ നായ കാടിന്റെ ഉൾഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് ആ നായ ഇടിഞ്ഞു പൊളിഞ്ഞൊരു കെട്ടിടത്തിന്റെ ഭാഗത്തേക്കാണ് എത്തി നിൽക്കുന്നത്. നിശാന്തൻ എന്താണ് ആ കെട്ടിടത്തിനുള്ളിൽ എന്ന് പറഞ്ഞിട്ട് ആ കെട്ടിടത്തിന്റെ ഉൾഭാഗത്തേക്ക് കയറി നോക്കിയ സമയത്ത് ഒരു ചേട്ടനും കാണാൻ പാടില്ലാത്ത ഒരു കാഴ്ചയാണ് അയാൾ അവിടെ കണ്ടത്. അതെ, വിദ്യ ഇടുപ്പിന് താഴെ വസ്ത്രമില്ലാതെ അതിക്രൂരമായിട്ട് അവിടെ മരിച്ചു കിടക്കുന്നു. ഭീകരമായിട്ടുള്ള ഈ ഒരു കാഴ്ച കണ്ട് താങ്ങാൻ കഴിയാതെ നിശാന്തൻ അവിടെ തന്നെ തല കറങ്ങി വീഴുകയും ചെയ്തു. ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ സംഭവിക്കില്ലേ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അതിനുള്ളിൽ വിദ്യ കിടക്കുന്നുണ്ടായിരുന്നത്. അതായത് വിദ്യയുടെ രണ്ട് കാലും രണ്ട് ഭാഗത്തേക്ക് വലിച്ചു വെച്ചിട്ട് ഒരു കാല് ഒരു മരത്തിൽ വലിച്ചു കെട്ടിയിട്ടുണ്ട്, മറ്റേ കാല് നേരെ വേറൊരു ഭാഗത്തും വലിച്ചു കെട്ടി വെച്ചിട്ടുണ്ട്. വിദ്യയുടെ കൈകൾ രണ്ടും തലയ്ക്ക് പുറകിലായിട്ട് ഇങ്ങനെ വെച്ചിട്ട് വിദ്യയുടെ റിബൺ കൊണ്ട് തന്നെയാണ് വലിച്ച ആ കയ്യിൽ കെട്ടിയിരിക്കുന്നത്. വിദ്യയുടെ മുഖവും ചുണ്ടും കണ്ണുമെല്ലാം തന്നെ വല്ലാതെ വീങ്ങിയ അവസ്ഥയിലായിരുന്നു. അത് മാത്രമല്ലാതെ വിദ്യയുടെ വായിൽ വിദ്യയുടെ തന്നെ ഉള്ളിലെ വസ്ത്രം വെച്ചിട്ട് തുരുകി വെച്ചിരിക്കുകയായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടുപിടിച്ചത് രാവിലെ ഏഴ് മണിയോടെയാണ്. ഉടനെ തന്നെ അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ഈ ഒരു വിവരം പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിക്കുകയും ചെയ്തു. പക്ഷെ കുറേ സമയം കഴിഞ്ഞിട്ടും പോലീസുകാർ ആ ഭാഗത്തേക്ക് വന്നതേയില്ല. അങ്ങനെ അവസാനം പോലീസുകാർ പതിനൊന്നേ മുക്കാലോടുകൂടിയാണ് ആ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത്. ഈ ഒരു കാര്യം അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാക്കിയത്. അവിടെയുള്ള ജനങ്ങൾ പോലീസുകാർക്കെതിരെ കയർക്കാനും അതുപോലെ തന്നെ അവരെ വലിയ രീതിയിൽ വഴക്കു പറയാനും ചീത്ത പറയാനും എല്ലാം തന്നെ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത പ്രതികളെ പിടിക്കണമെന്നാവശ്യപ്പെട്ട് വലിയ രീതിയിലുള്ള ജനരോഷം പൊട്ടിപ്പുറപ്പെട്ടു.
പോലീസുകാർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതിങ്ങനെയെല്ലാമായി മാറുമെന്ന്. അത്രയും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് തന്നെ കുറച്ചുപേരെ സംശയം ഉണ്ടായിരുന്നു. ജനങ്ങൾ പറഞ്ഞ സംശയത്തിന്റെ അടിസ്ഥാനത്തിലും അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വസ്തുതകൾ വെച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലീസുകാർ ആ പറയുന്ന ആളുകളെ എല്ലാം തന്നെ അറസ്റ്റ് ചെയ്തു. മെയ് പതിനഞ്ചാം തീയതിയാണ് വിദ്യയുടെ ശരീരത്തെ അടക്കം ചെയ്തത്. ഇത്തരത്തിൽ അടക്കം ചെയ്തതിന് ശേഷവും അഞ്ചു പേരെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസുകാർ പ്രതികളായിട്ടുള്ള അഞ്ചു പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ജനങ്ങളെല്ലാം തന്നെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. ഇവരെ ഞങ്ങൾക്ക് വിട്ടുതരൂ എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ നിലവിളിക്കാനായി തുടങ്ങി. അവസാനം പോലീസുകാർ എല്ലാവരും ആ പ്രതികളെ പ്രൊട്ടക്ട് ചെയ്തിട്ട് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. പോലീസ് വളരെ പെട്ടെന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തു എങ്കിലും ഈ ഒരു കേസിലെ ഈ ഒരു ക്രൂരകൃത്യം ചെയ്തതിലെ പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അവന് പണബലവും അതുപോലെ തന്നെ രാഷ്ട്രീയ ബലവും അത്രയും കൂടുതലായിരുന്നു. സ്വിസ് കുമാർ എന്നാണ് അവന്റെ പേര്. പോലീസുകാരുടെയും ജനങ്ങളുടെയും കണ്ണിൽപ്പെടാതെ മറഞ്ഞിരുന്ന സ്വിസ് കുമാർ ഒരു സമയത്ത് ആ നാട്ടിലേക്ക് ആരും അറിയാതെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ നാട്ടിലെ ചിലർ സ്വിസ് കുമാറിനെ കണ്ടുപിടിക്കുകയും അവനെ ഒരു വലിയൊരു തൂണ് പോലുള്ളൊരു സംഭവത്തിൽ കെട്ടിയിട്ടിട്ട് നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്തു. സ്വിസ് കുമാറിന് പണബലവും രാഷ്ട്രീയ ബന്ധവും കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലെ ചില പ്രമുഖർ ആ ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇവനെ പോലീസിന് വിട്ടുകൊടുക്കൂ എന്ന്. അങ്ങനെ രാഷ്ട്രീയ പ്രമുഖർ ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് മാത്രം അവനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് അവിടുന്ന് കൊണ്ടുപോയി. വിദ്യയുടെ കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്ന് പോലീസുകാർക്ക് തോന്നിയ ഒമ്പത് പേരെ അറസ്റ്റ് ചെയ്തിട്ട് പോലീസുകാർ കോടതിയിൽ ഹാജരാക്കുന്നു. ആ ഒമ്പത് പേരുടെ ഡീറ്റെയിൽസ് ഇതാണ്. ചിന്നരാജ എന്ന ഇന്ദ്രകുമാർ, അതുപോലെ തന്നെ ജയകുമാർ എന്ന രവി, തവകുമാർ എന്ന സെന്തിൽ, അതേപോലെ തന്നെ ശശീന്ദ്രൻ എന്ന ശശി, ചന്ദ്രഹാസൻ എന്ന പേരുള്ള ചന്ദ്ര, അതുപോലെ തന്നെ തുഷിന്തൻ എന്ന പേരുള്ള പെരിയതമ്പി, പളനി രൂപസിംഗം എന്ന പേരുള്ള നിശാന്തൻ, അതുപോലെ തന്നെ ജയധരൻ കോകിലൻ എന്ന പേരുള്ള കണ്ണൻ. അവസാനം ഈ ഒരു കൃത്യത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയ മഹാലിംഗം ശശികുമാർ എന്ന സ്വിസ് കുമാർ. ഇതിലെ ചിന്നരാജ, രവി, സെന്തിൽ എന്ന് പറയുന്ന ഈ മൂന്ന് പേർ ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്. ഇവർ മൂന്ന് പേർക്ക് നേരത്തെ തന്നെ വിദ്യയുടെ കുടുംബത്തോട് വല്ലാത്തൊരു ദേഷ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ദേഷ്യമെന്ന് വെച്ചാൽ ഇവർ മൂന്ന് പേരെയും മുമ്പ് ഒരു മോഷണത്തിന് പിടിച്ചിട്ടുണ്ടായിരുന്നു പോലീസ്. സോ ഇവർക്കെതിരെ കോടതിയിൽ സാക്ഷി പറഞ്ഞത് വിദ്യയുടെ അമ്മയായിട്ടുള്ള സരസ്വതിയാണ്. ഇതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബത്തോട് എങ്ങനെയെങ്കിലും പ്രതികാരം ചെയ്യണമെന്നുള്ളത് ഇവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഇനി ഇതിലെ ശശിയും സ്വിസ് കുമാറും ചേട്ടനനുജന്മാരാണ്. സ്വിസ് കുമാറിന്റെ അളിയനാണ് പെരിയതമ്പി എന്ന് പേരുള്ളവൻ. ഇങ്ങനെ ഈ പ്രതികളെല്ലാവരും പരസ്പരം നല്ല രീതിയിൽ പരിചയമുള്ളവരാണ്, ബന്ധുക്കളാണ്. എന്തിനു വേണ്ടിയാണ് ഇവരെല്ലാവരും ചേർന്ന് ഇത്തരത്തിലൊരു പ്ലാൻ ചെയ്തിട്ട് ഇതുപോലൊരു ക്രൂരത ചെയ്തതെന്ന് ഇനി നോക്കാം. സ്വിസ് കുമാർ വലിയ ബിസിനസ്മാൻ ആണ്. അയാൾ തായ്ലാന്റിലേക്ക് പല സാധനങ്ങൾ കയറ്റി അയക്കുകയും അതുപോലെ തന്നെ തായ്ലാന്റിൽ നിന്ന് പല സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇതുപോലെ പല ഇന്റർനാഷണൽ ബന്ധങ്ങളും അയാൾക്കുള്ളത് കൊണ്ടാണ് അയാൾക്ക് സ്വിസ് കുമാർ എന്ന പേര് തന്നെ വന്നത്. സ്വിസ് കുമാർ സ്ത്രീകളുടെ കാര്യത്തിൽ വളരെ വൃത്തികെട്ടൊരു മെന്റാലിറ്റിയുള്ള ഒരാളാണ്. അതായത് പോൺ വെബ്സൈറ്റിലെല്ലാം തന്നെ അയാൾക്ക് നല്ല രീതിയിൽ ലിങ്ക് ഉണ്ട്. അത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് അതുവഴി ധാരാളം പണം സമ്പാദിക്കാറുമുണ്ട് അയാൾ. ചെറിയ പെൺകുട്ടികളെ റേപ്പ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ ഷൂട്ട് ചെയ്തിട്ട് അയാൾ ഇതുപോലുള്ള വെബ്സൈറ്റുകളിലേക്കെല്ലാം തന്നെ വിൽക്കും. ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അവൻ വിദ്യയുടെ കാര്യത്തിൽ ഇടപെടുന്നത്. സ്വിസ് കുമാർ തന്റെ അളിയനായിട്ടുള്ള പെരിയതമ്പിയോട് ഇത്തരത്തിൽ വിദ്യയുടെ കാര്യം സംസാരിക്കുകയും വിദ്യ ഇത്തരത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഷൂട്ട് ചെയ്തിട്ട് ഇതുപോലുള്ള വെബ്സൈറ്റിൽ വിൽപ്പന ചെയ്തു കഴിഞ്ഞാൽ കോടികളാണ് നമുക്ക് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരോട് പറഞ്ഞു കൊടുക്കുന്നു. വിദ്യയുടെ ജീവിതത്തിൽ ആ നശിച്ച ദിവസം സംഭവിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം വിദ്യ തന്നെ വിദ്യയുടെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, ആരെല്ലാമോ എന്നെ വല്ലാത്ത രീതിയിൽ നോക്കുന്നുണ്ടെന്ന്. പോലീസുകാർ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത ഒമ്പത് പേരെ കൂടാതെ മറ്റൊരു മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ ഉദയകുമാർ എന്ന പേരിൽ ഒരാൾ മാപ്പുസാക്ഷിയായിട്ട് പോലീസുകാരോട് അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറഞ്ഞു. ചന്ദ്ര, പെരിയതമ്പി, രവി, സെന്തിൽ എന്നീ നാല് പേര് അവരുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിലാണ് എപ്പോഴും കൂടാറുള്ളത്. അങ്ങനെ ഒരു ദിവസം പെരിയതമ്പി ബാക്കിയുള്ളവരോട് പറയുകയാണ്, എനിക്ക് വിദ്യയെ വളരെയധികം ഇഷ്ടമാണ്. ഇത്തരത്തിൽ ഞാൻ ഒരു ദിവസം എൻ്റെ ഇഷ്ടം അവളോട് പറഞ്ഞ സമയത്ത് അവൾ എന്നെ തല്ലുകയും ചെയ്തു എന്ന് ബാക്കിയുള്ളവരോട് ഇത്തരത്തിൽ മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നു. നിങ്ങൾ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് എൻ്റെ മുന്നിൽ നിർത്തി തരാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ച സമയത്ത് രവിയും സെന്തിലും പറഞ്ഞു, ഞങ്ങൾ അതിന് തയ്യാറാണെന്ന്. ഇത്തരത്തിൽ മുന്നിൽ നിർത്തി തരാനായിട്ട് ഇരുപത്തി മൂവായിരം രൂപ പണം അവർ ആവശ്യപ്പെടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ പെരിയതമ്പി ഇപ്പോൾ അവരോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സ്വിസ് കുമാറിന്റെ പ്ലാനാണ്, ഇതുപോലൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. മെയ് പതിനൊന്നാം തീയതി തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ നടപ്പിലാക്കാമെന്നാണ് അവർ തീരുമാനിച്ചത്. എന്നാൽ ആ ദിവസം വിദ്യ വിദ്യയുടെ സുഹൃത്തിന്റെ കൂടെയാണ് സ്കൂളിലേക്ക് പോയത്. തൊട്ടടുത്ത ദിവസം മെയ് പന്ത്രണ്ടാം തീയതി വിദ്യ സ്കൂളിലേക്കും പോയില്ല. അങ്ങനെ ആ ദിവസവും ഒന്നും നടന്നില്ല. അങ്ങനെ മെയ് പതിമൂന്നാം തീയതി അവർ വിചാരിച്ച പോലെ വിദ്യ തനിച്ച് സ്കൂളിലേക്ക് പോവുകയായിരുന്നു. ആളുകൾ അധികം സഞ്ചരിക്കാത്തൊരു സ്ഥലത്തേക്ക് വിദ്യ എത്തിയ സമയത്ത് പെരിയതമ്പി വിദ്യയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു. നിനക്ക് എന്നെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചിട്ട് അയാൾ വിദ്യയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയും ചെയ്തു. ആ ഒരു അടിയിൽ വിദ്യ ധരിച്ച സ്പെക്സ് നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവർ എല്ലാവരും ചേർന്ന് വിദ്യയെ ആ ഒരു ഉൾഭാഗത്തേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതും മാറി മാറി ശാരീരികമായിട്ട് ഉപയോഗിക്കുന്നതും. ഇവരെല്ലാവരും ചേർന്ന് വിദ്യയോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ക്രൂരത സ്വിസ് കുമാർ വീഡിയോയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു പതിമൂന്ന് വയസ്സുകാരൻ പയ്യന്റെ സാക്ഷിമൊഴി ഉണ്ടായിരുന്നു. അതായത് ആ പയ്യൻ ആ ഒരു സമയത്ത് ഇവർ ഇത്തരത്തിൽ വിദ്യയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു ഭാഗത്ത് കൂടെ അവൻ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ ഫ്രണ്ടിന്റെ കൂടെ ഒരു സൈക്കിളിൽ ഇത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ചവിട്ടുന്ന ആ സൈക്കിളിന്റെ പെഡലിന്റെ ഭാഗം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ചെരുപ്പ് നിലത്തേക്ക് വീണു. അവൻ ആ ചെരുപ്പ് എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് ആ ഒരു പൊളിഞ്ഞ ബിൽഡിങ്ങിന്റെ സൈഡിലായിരുന്നു അതുണ്ടായിരുന്നത്. ഏതോ ഒരു സ്ത്രീ വല്ലാതെ ഞെരുങ്ങുന്ന, വല്ലാതെ ഒരു വെപ്രാളത്തോടെ കരയുന്ന ഒരു സൗണ്ട് അവൻ കേട്ടിട്ടുണ്ടായിരുന്നു. വല്ല യക്ഷിയോ പ്രേതമോ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവൻ വളരെ വേഗത്തിൽ അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. അവൻ ഇത്തരത്തിൽ വെപ്രാളപ്പെട്ടിട്ട് അവന്റെ കൂട്ടുകാരുടെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് രവി എന്ന പേരിലൊരാൾ മഞ്ഞ ഷർട്ടിട്ടിട്ട് ആ ഒരു ഭാഗത്ത് നിന്നിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീട് അവൻ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു സാക്ഷി ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം, അതായത് മെയ് പന്ത്രണ്ടാം തീയതി വിദ്യ ബസ്സിൽ നിന്നും വീട്ടിലേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് ഒരു വാനിൽ ശശി, കരൂർ, ചന്ദ്ര, സിസ്കുമാർ എന്നിവർ വിദ്യയെ ഫോളോ ചെയ്യുന്ന കാര്യം ഞാൻ കണ്ടു എന്നും അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിദ്യയുടെ കേസിൽ മാപ്പുസാക്ഷിയായവൻ പോലീസുകാരോട് പറഞ്ഞത്, പെരിയ തമ്പിയുടേത് യഥാർത്ഥ പ്രണയമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരുടെ കൂടെ ഇതിനെല്ലാം നിന്നത്. വിദ്യയെ അടിച്ച് ആ പൊളിഞ്ഞ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് എല്ലാവരും മാറി മാറി ഉപയോഗിക്കുന്ന കാഴ്ചയെല്ലാം തന്നെ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ വേദനിക്കാനായി തുടങ്ങി, വല്ലാതെ പേടിയാവാനായി തുടങ്ങി. വിദ്യയുടെ കാലുകൾ രണ്ട് ഭാഗത്തേക്കായിട്ട് മാറ്റി കിട്ടുന്നതും അതുപോലെ തന്നെ വിദ്യയുടെ ഉള്ളിലിട്ട ആ ഒരു ഡ്രസ്സ് ഉപയോഗിച്ച് തന്നെ വിദ്യയുടെ വായിലേക്ക് വെച്ചിട്ട് ഒരു കോല് കൊണ്ട് ഉള്ളിലേക്ക് കുത്തി ഇറക്കുന്ന കാഴ്ചകളെല്ലാം തന്നെ കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്നും വേഗം ഓടിപ്പോവുകയായിരുന്നു. ഇതാണ് മാപ്പുസാക്ഷിയായവൻ പോലീസുകാരോട് തുറന്നു പറഞ്ഞ കാര്യം. ഇവരെല്ലാവരും ഇതുപോലൊരു ക്രൂരത ചെയ്യാനായിട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇവരുടെ കൂടെ പോവില്ലായിരുന്നു എന്നും അയാൾ പറഞ്ഞു. ഈ കേസിലെ പ്രധാന പ്രതിയായ സ്വിസ്കുമാർ പോലീസുകാരോട് പറയുന്നത്, ഈ പറയുന്ന കുറ്റങ്ങളൊന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല, ആ സമയത്ത് ഞാൻ ഈ ഭാഗത്തേ ഉണ്ടായിരുന്നില്ല, മറ്റൊരു സ്ഥലത്ത് ഒരു റൂം എടുത്തിട്ട് താമസിക്കുകയായിരുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. ആ റൂമിൽ, ആ ലോഡ്ജിൽ ഞാൻ പോയതിന്റെ C C T V visuals എല്ലാം തന്നെ ഉണ്ട്, അതുപോലെ തന്നെ ഞാൻ അവിടെ സൈൻ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട് എന്ന് അയാൾ പോലീസുകാരോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പോലീസുകാർ ആ ലോഡ്ജിൽ പോയിട്ട് അന്വേഷിച്ച സമയത്ത് ആ ദിവസം ആ ലോഡ്ജിലെ C C T V work ചെയ്യുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് മാത്രമല്ലാതെ ആ ദിവസത്തെ പേജ് മാത്രം ആ ഒരു രജിസ്റ്റർ ബുക്കിൽ കാണാനില്ലായിരുന്നു. പോലീസുകാരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കേസിന്റെ അന്വേഷണം നടക്കുന്ന സമയത്ത് സ്വിസ്കുമാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേസിൽ സംഭവം നടന്ന ദിവസം സ്വിസ്കുമാർ ചെയ്തത് ഇതാണ്. അതായത് വിദ്യ ഇത്തരത്തിൽ ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് പെരിയ തമ്പി സ്വിസ്കുമാറിനെ വിളിച്ചു പറയുന്നു. സ്വിസ്കുമാർ ഒരു ക്യാമറയോട് കൂടിയിട്ടാണ് ആ സംഭവ സ്ഥലത്തേക്ക് വരുന്നത്. എന്നിട്ട് ഇവർ ഇത്തരത്തിൽ മാറി മാറി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അയാൾ വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. അതിനുശേഷം ഇയാളും വിദ്യയെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു. കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം സ്വിസ്കുമാർ ആ വീഡിയോസ് എല്ലാം തന്നെ വലിയൊരു കമ്പനിക്ക് വിൽക്കുകയും ചെയ്തു. പോലീസുകാർ ആ വീഡിയോ ക്ലിപ്പിനെ കുറിച്ച് സ്വിസ്കുമാറിനോട് ചോദിച്ച സമയത്ത് അങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പ് ഇല്ല എന്നാണ് അവൻ പറഞ്ഞത്. അതായത് ആ വീഡിയോ ക്ലിപ്പ് എല്ലാം തന്നെ അവൻ ഡ്രൈവിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവൻ ഇത്തരത്തിൽ ആ കമ്പനിക്ക് വിറ്റതിന്റെ ആ ഒരു പ്രൂഫ് എല്ലാം തന്നെ പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ക്ലിപ്പ് പോലീസുകാരുടെ കൈവശം ലഭിക്കുകയും ചെയ്തു. ഈ കേസിലെ ഒമ്പത് പ്രതികളിൽ നിശാന്തൻ, ചിന്നരാജ എന്ന പ്രതികൾക്കെതിരെ ആരും സാക്ഷികളില്ല എന്ന് പറഞ്ഞിട്ട് കോടതി അവർ രണ്ടുപേരെയും വെറുതെ വിടുന്നു. സ്വിസ് കുമാർ അടക്കമുള്ള ബാക്കിയുള്ള ഏഴു പേർക്ക് കോടതി ജീവപര്യന്തം ശിക്ഷയും വിധിച്ചു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം എന്ന് വിചാരിച്ചിട്ട് മുൻകരുതലോടുകൂടി വേണം നിങ്ങൾ ജീവിക്കാനായിട്ട്. കാരണം സമൂഹം എന്ന് പറയുന്നത് അത്ര വൃത്തികെട്ടതാണ്. ഈ വീഡിയോ കാണുന്ന ആണുങ്ങളോട്, അതല്ലെങ്കിൽ ഈ കേസിനെ പറ്റി അറിയുന്ന ഞാനടക്കമുള്ള ആണുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സ്ത്രീകളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ ശരീരത്ത് ഒരിക്കലും തൊടരുത്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഓരോ കേസുകളും ഓരോ ഓർമ്മപ്പെടുത്തലാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.